മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും എങ്ങനെ പ്രതികരിക്കുമെന്ന് കേരള സമൂഹം ഉറ്റുനോക്കുന്നു.
ഉള്ള ആളാണ്, സ്നേഹിതനാണ്.
Mukesh M L A സ്ഥാനം രാജിവെക്കണമോ എന്ന ചോദ്യത്തിനുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരമാണിത്.
അദ്ദേഹം രാജിവെക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഒപ്പം ഇങ്ങനെയും കൂട്ടിച്ചേർത്തു.
മുകേഷിന്റെ കാര്യത്തിലും സി പി എമ്മും മുകേഷും തീരുമാനമെടുക്കട്ടെ. കാരണം ഒരാരോപണമല്ല വന്നിരിക്കുന്നത്, നിരന്തരമായ ആരോപണങ്ങൾ വരുന്നു.
ഇങ്ങനെയൊരു നിലപാടിലേക്ക് Congress ഇനെ എത്തിച്ചത് എന്തെന്ന് വ്യക്തം. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ലൈംഗികാരോപണത്തിൽ കേസുണ്ടായപ്പോഴും അറസ്റ്റിലായപ്പോഴും കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടപ്പോഴും രാജിക്ക് തയ്യാറായില്ല. രണ്ടായിരത്തി പതിനേഴിൽ എം വിൻസെന്റ് എം എൽ എക്കെതിരെ പീഡനാരോപണം ഉയർന്നപ്പോഴും സമാനമായിരുന്നു നിലപാട്. അതിനാൽ മുകേഷിന്റെ രാജി എങ്ങനെ ആവശ്യപ്പെടുമെന്ന ധർമ്മസങ്കടമാണ് Congress നേതാക്കൾക്ക്. K Ajitha, Sara Joseph, K R Meera എന്നിവരുൾപ്പെടെ നിരവധി പേർ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴും Congress ഇന് മൗനമാണ്. ആക്ഷൻ ഓൺ ഹേമ റിപ്പോർട്ട് എന്ന പേരിലാണ് പാർട്ടിയുടെ ഇന്നത്തെ പ്രതിഷേധ പരിപാടി. Hema Committee Report പ്രകാരം കുറ്റാരോപിതരായവർക്കെതിരെ കേസെടുക്കുക, മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക, ആരോപണങ്ങളിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്കന്വേഷിക്കുക എന്നിങ്ങനെയാണ് ആവശ്യങ്ങൾ. ഇന്നത്തെ പ്രതിഷേധത്തിൽ പോലും മുകേഷിന്റെ രാജി എന്ന ആവശ്യം ഉന്നയിക്കാൻ Congress ഇനാകുന്നില്ല. ഇതിനെതിരെ ഒരു വിഭാഗം പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും അമർഷം ശക്തമാണ്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.